നമസ്കാരം, Mahatma News സ്വാഗതം. ബീഹാറിലും ബിജെപി കളി തുടങ്ങി. ലാലുവും കുടുംബവും തെരഞ്ഞെടുപ്പ് വേളയിൽ ജയിലിലേക്കോ? രാജ്യം ഭരിക്കലിന്റെ കാര്യത്തിൽ മാത്രമല്ല, മുന്നിലെത്തുന്ന ഏതു തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ഭൂരിപക്ഷത്തിൽ എത്തിച്ച് അധികാരം പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുന്ന കാര്യത്തിലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മറ്റു മുതിർന്ന ബിജെപി നേതാക്കളും ഒട്ടും പിറകിലല്ല. അടുത്ത വർഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറും കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഭരണം പിടിച്ചെടുക്കാനും ഭരണം കിട്ടിയില്ലെങ്കിലും പാർട്ടിയെ മുന്നിലേക്ക് എത്തിക്കാനും എല്ലാ തന്ത്രങ്ങളും ഡൽഹിയിലെ ബി ജെ പിയുടെ ആസ്ഥാനത്ത് മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ബി ജെ പി നേതൃത്വം ഇത്തരത്തിൽ നടത്തുന്ന എല്ലാ നീക്കങ്ങളും പാർട്ടിക്ക് ഗുണം ചെയ്യുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വലിയ സംസ്ഥാനമാണ് ബീഹാർ. അവിടെ വോട്ട് കൊള്ളയുടെ പേര് പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ തകർക്കുവാൻ കോൺഗ്രസും ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി പാർട്ടിയും വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തുടർ ഭരണം ഉണ്ടാകും എന്ന് ചില സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും വിജയം ഉറപ്പാക്കാൻ എല്ലാ നീക്കങ്ങളും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ബീഹാറിലെ ബി ജെ പിയുടെ മുഖ്യ ശത്രുവായ രാഷ്ട്രീയ ജനതാദൾ പാർട്ടിയുടെ നേതാവായ ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിന്റെ കുടുംബവും വലിയ കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. പതിനാറ് വർഷം മുമ്പ് ലാലു പ്രസാദ് യാദവ് കേന്ദ്ര മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയതായി പറയുന്ന അഴിമതിയുടെ കേസിന്മേൽ നടപടി എടുക്കാൻ ഇപ്പോൾ ഡൽഹി പ്രത്യേക കോടതി ഉത്തരവിട്ടു. റെയിൽവേ മന്ത്രി ആയിരുന്നപ്പോൾ Indian Railway Catering and Tourism കോർപ്പറേഷനിൽ മന്ത്രിയായി ലാലു പ്രസാദ് അഴിമതി നടത്തി എന്നതാണ് കേസ്. എന്നാൽ ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത് ലാലു പ്രസാദ് യാദവും ഭാര്യ റാബറി ദേവിയും ഇപ്പോൾ ബീഹാറിൽ പാർട്ടിയെ നയിക്കുന്ന മകൻ തേജസ്വി യാദവും പ്രതിയായി കേസ് രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. അഴിമതിക്ക് പുറമെ ഗൂഢാലോചന, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങളും ഇവർക്കെതിരെ ചുമത്തുന്നതിന് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് ബി ജെ പിയുടെ ബീഹാറിലെ പ്രധാന എതിരാളികളായ ആർ ജെ ഡി പാർട്ടിയുടെ നേതാക്കളും കുടുംബവും വലിയ കേസിൽപ്പെട്ടിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ടു പോയാൽ ലാലുവും കുടുംബവും ജയിലിൽ പോകുന്ന സ്ഥിതി ഉണ്ടായേക്കാം. നേരത്തെ മറ്റൊരു അഴിമതി കേസിൽ പ്രതിയായിരുന്ന ലാലു പ്രസാദ് യാദവ് ഏറെക്കാലം ജയിലിൽ കഴിഞ്ഞിരുന്നതാണ്. പ്രായാധിക്യവും രോഗങ്ങളും മറ്റും ചൂണ്ടിക്കാട്ടി കോടതിയിൽ നിന്നും ജാമ്യം വാങ്ങി പുറത്തിറങ്ങുകയാണ് ഉണ്ടായത്.
അതേസമയം ബീഹാറിലെ പുതിയ സംഭവങ്ങൾ കൂടുതൽ അപകടത്തിൽ ആക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ ബീഹാറിലെ പ്രധാന പാർട്ടിയാണ് ആർ ജെ ഡി. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് അൻപതോളം സീറ്റുകൾ മാത്രം നൽകി ബാക്കി സീറ്റുകളിൽ ഭൂരിഭാഗവും ആർ ജെ ഡി മത്സരിക്കുക എന്ന കാര്യത്തിൽ കോൺഗ്രസും സമ്മതം മൂളിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് പാർട്ടിയെ നയിക്കുന്ന തേജസ്വി യാദവും അച്ഛൻ ലാലു പ്രസാദും അമ്മ റാബറി ദേവിയും ഒന്നടങ്കം ജയിലിൽ പോകുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം നീങ്ങുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെയും കുടുക്കിൽ ആക്കുന്നതിനുള്ള കരുത്തായ ശ്രമങ്ങൾ ബി ജെ പി നടത്തുക തന്നെ ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ അന്വേഷണ ഏജൻസികളെയും വരുതിയിൽ നിർത്തിക്കൊണ്ട് കളിക്കാനുള്ള കഴിവ് ബി ജെ പി കേന്ദ്ര നേതാക്കൾക്കുണ്ട്. കേന്ദ്രഭരണം ബി ജെ പിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അവർ തീരുമാനിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തണമെന്നതിന് ഇതിനകം തന്നെ പല സംഭവങ്ങളും തെളിവായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിലെ പ്രത്യേക അന്വേഷണ കോടതി അപ്രതീക്ഷിതമായി ലാലു പ്രസാദ് യാദവിനെതിരെ ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ പിന്നിലും എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ തീരുമാനങ്ങൾക്കെതിരെ ഉയരുന്ന എല്ലാ വിമർശനങ്ങളെയും പുച്ഛത്തോടെ തള്ളിക്കളയുന്ന നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇത്രയും കാലം സ്വീകരിച്ചിട്ടുള്ളത്. ബീഹാറിലെ ഭരണ തുടർച്ചയ്ക്ക് എന്ത് അടവും പ്രയോഗിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാവും എന്നത് ഉറപ്പായ കാര്യമാണ്. കോടതി ഇടപെടൽ ഉണ്ടായാൽ ലാലു പ്രസാദ് യാദവും ബീഹാറിലെ മുഖ്യ ശത്രുവായ ആർ ജെ ഡി പാർട്ടിയും തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രതിസന്ധിയിൽ കുടുങ്ങുന്ന സ്ഥിതി തന്നെ വന്നു ചേരും. നന്ദി, നമസ്കാരം.